ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്ന റീസെല്ലിംഗ് ബിസിനസ്സിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ റീസെല്ലിംഗ് എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന വീഡിയോസ് എല്ലാം നമ്മൾ ഹാപ്പി കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസാണ് കേട്ടോ. കസ്റ്റമേഴ്സിന് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞിട്ട് അവരയച്ചു തരുന്ന വീഡിയോസാണ്. അപ്പോൾ ഇനി റീസെല്ലിങ്ങിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. ഓൾറെഡി റീസെല്ലിങ്ങിനെ കുറിച്ച് ഞാൻ ഈ ചാനലിൽ തന്നെ വീഡിയോസ് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു കൊല്ലം മുമ്പ് ഇട്ട ഒരു വീഡിയോ ഇപ്പവും ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് കയറുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4-5 വർഷത്തോളമായി കേട്ടോ ഈ ഒരു സംഭവം റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ പലരും വന്ന് ചോദിക്കുന്നുണ്ട്, ജോയിൻ ചെയ്യുന്ന ആൾക്കാർ റീസെല്ലിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റാണോ റീസെല്ല് ചെയ്യുന്നതെന്നുള്ളത്. നമ്മളെ പ്രൊഡക്റ്റ് ഉണ്ട്, പക്ഷേങ്കിലത് കസ്റ്റമൈസേഷനായിട്ടുള്ള കുട്ടികളുടെ ഡ്രസ്സ്, ജിൽബാബ്, നൈറ്റി, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ കസ്റ്റമൈസേഷൻ ചെയ്ത് വേണ്ടത് ഇതുപോലെയുള്ള ഐറ്റംസൊക്കെയാണ്. അതും നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാം. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ പല കമ്പനികളിൽ നിന്നും നമുക്ക് റീസെല്ലിങ്ങിന് തരുന്ന ഡ്രസ്സുകൾ ഗ്രൂപ്പുകൾ വഴി അവരയച്ചു തരുന്ന ഡ്രസ്സുകളാണ് മെയിനായിട്ട് റീസെല്ലിംഗ് ആയിട്ട് ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് പല സ്ഥലത്തു നിന്ന് വരുന്ന ഐറ്റംസ് ഉണ്ട്. പുറത്തു നിന്നും, കേരളത്തിന് പുറത്തുനിന്ന് വരുന്നത്, അതുപോലെ ഇവിടെയുള്ള ഐറ്റംസ്, അങ്ങനെ പല സ്ഥലത്തു നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ഡ്രസ്സ് ഏത് സ്ഥലത്തു നിന്നാണോ വരുന്നത്, അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങളുടെ കയ്യിൽ ആ ഡ്രസ്സ് എത്തുന്നതിനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ തന്നെ വരുന്നതിൽ നമുക്ക് റെഡി സ്റ്റോക്കായിട്ടും ഓർഡർ ചെയ്യുന്ന അന്ന് തന്നെ ഷിപ്പ് അയക്കുന്നവരും ഉണ്ട്, 2-3 ദിവസം കൊണ്ട് അയക്കുന്നവരും ഉണ്ട്. അപ്പോൾ അത് അതിനനുസരിച്ചാണ് കിട്ടുക. പിന്നെ നിങ്ങൾക്ക് DTDC വഴി, അതുപോലെ പോസ്റ്റൽ വഴി, ഡെലിവറി വഴിയൊക്കെയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് കമ്പനീസ് തന്നെ അയച്ചോളും. ഇപ്പം ഞാൻ അയക്കുന്നതാണ്, ഞാൻ തന്നെ അയക്കും. അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾ അഡ്രസ്സ് പേയ്മെൻറ്റ് ചെയ്ത് തന്നാൽ മതി. പിന്നെ വരുന്നത് കസ്റ്റമേഴ്സിന് നമ്മൾ ഡ്രസ്സ് അയച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് പ്രൈസ് ടാഗ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇല്ല, നമുക്ക് പ്രൈസ് ടാഗ് ഇല്ല, ഇത് റീസെല്ലിംഗ് ആണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഷോപ്പിലൊക്കെ ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് റേറ്റ് കൂട്ടിയിട്ടിട്ട് വേണമെങ്കിൽ വിൽക്കാം. അല്ലാതെ നമുക്ക് റീസെല്ലിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ 50 രൂപ വെച്ചിട്ട് പെർ ഐറ്റത്തിന് ലെസ് കൊടുക്കുന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ കൂടുതൽ റീസെല്ലിംഗ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് തരുന്നതുണ്ടാവും. ഓക്കെ.
ഇനി മെയിനായിട്ട് വരുന്ന ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനത്തിൻ്റെ റിട്ടേൺ പോളിസീസാണ്. അപ്പം നമുക്ക് കമ്പനി തരുന്നത് ഡാമേജിനാണ് റിട്ടേൺ ഉള്ളത്. അതിന് നമുക്ക് ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് വേണം. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തിരിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റിത്തരും. റിട്ടേൺ ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് റീസെല്ലിങ്ങിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ റീസെല്ലിങ്ങിൽ ചേരാൻ വേണ്ടിയിട്ട് ക്യാഷ് എന്തെങ്കിലും വേണോ, എന്തെങ്കിലും ക്വാളിറ്റീസ് വേണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇതിൻ്റെ അകത്ത് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഓർഡർ നമ്മൾ പിക്ചേഴ്സ് കിട്ടും, അല്ലെങ്കിൽ പ്രോഡക്റ്റിൻ്റെ വീഡിയോസ് പിക്ചേഴ്സൊക്കെ കിട്ടും. അത് നമ്മൾ പരമാവധി സോഷ്യൽ മീഡിയാസിൽ ഷെയർ ചെയ്യുക, റേറ്റ് അവർക്ക് പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ ആ ഓർഡർ പ്ലേസ് ചെയ്യുക. അതായത് ഓർഡർ നമ്മൾ കമ്പനിക്ക് കൊടുക്കുന്നു, അവർക്ക് ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നു. ഇതിൻ്റെ ക്യാഷ് എത്രയാണ് നമ്മൾ വാങ്ങുന്നതെന്നൊന്നും കമ്പനിയോട് പറയേണ്ട ആവശ്യമില്ല. അവരെത്രയാണോ നമ്മളോട് പറയുന്നത് ആ പ്രൈസ് നമ്മൾ കമ്പനിക്ക് അയച്ചു കൊടുത്താൽ മാത്രം മതി, കസ്റ്റമറുടെ അഡ്രസ്സും. അപ്പോൾ ഇത് ക്യാഷ് ഓൺ ഡെലിവറി അല്ല, GPay ആണ്. നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയം തന്നെ പേയ്മെൻറ്റും ചെയ്യണം. അപ്പോൾ ഇതൊക്കെ അങ്ങനെ വന്നിട്ടുള്ള ഡ്രസ്സുകളാണ് കേട്ടോ. ഇനി ഡ്രസ്സിൻ്റെ ക്വാളിറ്റി ചോദിക്കുന്നവരോടാണ്. ഡ്രസ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ പ്രൊഡക്റ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്ന ഐറ്റംസാണ്. പിന്നെ എല്ലായിടത്തും പറയുന്ന പോലെ റേറ്റിനനുസരിച്ചുള്ള ക്വാളിറ്റി നമ്മളെ പ്രൊഡക്റ്റിനും ഉണ്ടാവും. ഇപ്പോൾ മെയിനായിട്ടുള്ള റീസെല്ലിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഇനി ഇതിൽ ഞാൻ പറയാതെ വിട്ടുപോയത് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ആയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ റീസെല്ലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. അതിൽ ജോയിൻ ആവുക, എന്നിട്ട് മെസ്സേജ് അയക്കുക. ഞാൻ അതിലിടുന്ന ഡ്രസ്സും കാര്യങ്ങളും അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിലും ഒക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓർഡർ കിട്ടുമ്പോൾ എന്നോട് പറയുക കേട്ടോ. ഇത് നമ്മുടെ കോട്ടൺ മെറ്റീരിയലിൻ്റെ ഒരു റീസെൽ വാങ്ങിയിട്ടുള്ള ഓപ്പൺ വീഡിയോ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഐറ്റമാണ്, നല്ല അടിപൊളി ഐറ്റമാണ്. ഇങ്ങനത്തെയൊക്കെ ഒരുപാട് കോട്ടൺ ഐറ്റംസ് നമുക്ക് നല്ല വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവരും ഗ്രൂപ്പിൽ ജോയിൻ ആവുമോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ റീസെല്ലിങ്ങിനെ കുറിച്ചും അല്ലാതെ ടൈലറിങ്ങിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ഇനിയും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ മിസ്സായി പോവാതിരിക്കാൻ ദാ ഇപ്പം തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ റീസെല്ലിംഗ് പ്രൊഡക്ട്സിൻ്റെ ഡെയിലിയുള്ള ഫോട്ടോസും കളക്ഷൻസൊക്കെ ഇടുന്ന ചാനൽ അൻഫ ബുട്ടിക് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എഴുതിയിട്ടേക്കാം. ആ ചാനലിൽ നിങ്ങൾ കയറിയിട്ട് കാണുക. ഇതിൽ ഫസ്റ്റ് കമൻറ്റിൽ ഞാനൊരു ചാനലിനെ മെൻഷൻ ചെയ്യാം. അപ്പോൾ അതിൽ ഡെയിലിയുള്ള, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഡെയിലിയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ അതിലിടുന്നുണ്ട്, അതും കാണാവുന്നതാണ് കേട്ടോ.